അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഏ, ഈ ഒരു വിഷയത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇപ്പോ ഇബ്നു പറഞ്ഞതിന് മേലെ ആക്ച്വലി നമുക്ക് ആർക്കും പറയാനില്ലാത്തതാണ്. കാരണം വ്യക്തവും സ്പഷ്ടവുമായി വിത്ത് എവിഡൻസ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോ ഇതിനകത്ത് കൂടെ റിവീൽ ആകുന്ന ഒരു ഒരു കാര്യം കൂടെയുണ്ട്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്താണെങ്കിലും പിൽക്കാലത്ത് ഖിലാഫത്തിന്റെ കാലത്താണെങ്കിലും മുസ്ലിങ്ങളുടെ ഭരണകാലഘട്ടങ്ങളിൽ യഹൂദർക്കാണെങ്കിലും ക്രൈസ്തവർക്കാണെങ്കിലും അവരുടെ നിയമം അനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം നിയമപരമായിട്ട് നൽകിയിട്ടുണ്ടെന്നുള്ളതിന് തെളിവാ. ഇപ്പൊ നേരത്തെ ഫുഹാദ് സൂചിപ്പിച്ച പോലെ മധ്യകാല ഓറിയന്റലിസ്റ്റുകൾ പോലും അക്കാര്യത്തെ പ്രശംസ പ്രശംസിച്ച് പറയുന്നതിന് പിന്നിലെ കാര്യം അതായിരുന്നു. ഇനി ഒരു കാര്യം കൂടി ആ കൂട്ടത്തിൽ പറയേണ്ടതുണ്ട്. ഈ പള്ളിയിലച്ചന്മാർക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഞാൻ ഈ പള്ളിയിലച്ചൻ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത് വേറൊന്നും വിചാരിക്കരുത്. മോഡേണിറ്റിയിലെ ഈ പള്ളിയിലച്ചന്മാര് ക്രിസ്ത്യൻ യുവാക്കൾക്കും യുവതികൾക്കും വൈവാഹിക ജീവിതം എങ്ങനെ, നല്ല കുടുംബജീവിതം എങ്ങനെ നയിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ക്ലാസ് എടുത്തു കൊടുക്കുന്നുണ്ട്. സ്വന്തമായിട്ടൊരു കുടുംബജീവിതം അവർക്കില്ല, ഒരു ദാമ്പത്യ ജീവിതം അവർക്കില്ല. പക്ഷെ അവർ ദാമ്പത്യ ജീവിതം എങ്ങനെ നയിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ക്ലാസ് എടുത്തു കൊടുക്കാറുണ്ട്. ഇതേ നിലപാടാണ് പലപ്പോഴും ഈ മുക്കൾക്കും എക്സ് മുസ്ലിങ്ങൾക്കും എത്തിയസ്റ്റുകൾക്കും ഉള്ളത്. അവർക്ക് സ്വന്തമായിട്ട് ഒരു ഐഡിയോളജിയോ അല്ലെങ്കിൽ മതവിശ്വാസമോ നഷ്ടപ്പെട്ടിരിക്കുമ്പോൾ മതവിശ്വാസത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു കൊടുക്കുക. ഏഹ് എനിക്ക് തോന്നുന്നു ഒരു ഒരു വലിയ സീരീസ് ഓഫ് ക്ലാസ് തന്നെയാണ് ea jabbar നടത്തിയിട്ടുള്ളത്. അതായത് ഞാൻ മതം വിട്ടു, ഞാൻ എന്നിട്ട് ഇസ്ലാം പഠിപ്പിച്ചു കൊടുക്കാൻ നിൽക്കുകയാണ്. ഇത് എങ്ങനെയാണോ പള്ളിയിലച്ചന്മാർ ചെയ്തിരിക്കുന്നത് അതേ നിലപാടാണ് പുള്ളി ചെയ്തിട്ടുള്ളത്. എനിവേ, അത് സൂചിപ്പിച്ച പോലെ തന്നെ ഒരിക്കലും ഇത്തരക്കാരിൽ നിന്ന് എങ്ങനെയാണ് മതം പഠിക്കാൻ, എങ്ങനെയാണ് നേരത്തെ നേരത്തെ സൂചിപ്പിച്ച പോലെ നല്ലൊരു ദാമ്പത്യ ജീവിതം മുന്നിലോട്ട് വെച്ച് കാണിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ കുടുംബജീവിതം എങ്ങനെ നയിച്ച് കാണിക്കാനോ പറ്റാത്ത ആളുകളിൽ നിന്ന് കുടുംബജീവിതത്തെക്കുറിച്ച് ക്ലാസ് കേൾക്കുന്നത് എങ്ങനെയാണോ അതേ നിലപാടും നിലവാരത്തിലുമാണ് നമുക്ക് ഈ പറയുന്ന ആൾക്കാരിൽ നിന്ന് മതം പഠിക്കാൻ പോവുക എന്നുള്ളത് കേൾക്കുമ്പോൾ. ഇനി രണ്ടാമതായിട്ടൊരു വിഷയം പറയാനുള്ളത്, അവസാനമായിട്ട് അത് പറഞ്ഞിട്ടുള്ള കാര്യത്തിൽ തന്നെ എങ്ങനെയാണ് മുസ്ലിങ്ങളുടെ കാലഘട്ടങ്ങളിൽ യഹൂദരോ ക്രൈസ്തവരോ ആയിട്ടുള്ളവർ ജീവിച്ചു എന്നറിയണമെന്നുണ്ടെങ്കിൽ മുസ്ലിങ്ങൾ പോലും അല്ലാതെ ഇരുന്ന പല ചരിത്രകാരന്മാരുടെ രേഖകളെടുത്ത് നോക്കിയാൽ മതി. ഈ കിങ്ഡം ഓഫ് ജെറൂസലേമിന്റെ ചരിത്രം എടുത്ത് നോക്കും. ഇന്ന് ഫലസ്തീൻ ഇസ്രായേൽ സംഘർഷം ഭയങ്കര രൂക്ഷമായി മാറുകയും അടിച്ചമർത്തപ്പെടുകയും ഫലസ്തീൻ ജനത അടിച്ചമർത്തപ്പെടുകയും ചെയ്യുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ പോലും ഒരു രാഷ്ട്രത്തിന്റെ നിയമമോ ഒരു ഒരു ലോക രാഷ്ട്രങ്ങളുടെ മൊത്തമായി ഉണ്ടാക്കിയിട്ടുള്ള നിയമമോ കൃത്യമായി നടപ്പിലാക്കാൻ പറ്റാതെ ഇരിക്കുമ്പോൾ കേവലം ആറു വയസ്സുള്ള ഒരു കുട്ടിയെ വധിക്കുന്നതിന് വേണ്ടി മുപ്പത്തി മുന്നൂറ്റി മുപ്പത്തഞ്ച് ബുള്ളറ്റുകൾ ഒരു കാറിലേക്ക് ഇടിച്ചിറക്കുമ്പോൾ ഉണ്ടാകുന്ന മനോവികാരത്തെ പോലും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു വിഭാഗം ആളുകൾ സ്വേച്ഛാധിപത്യ നിലപാടോടുകൂടി ഒരു രാഷ്ട്രത്തെ അടിച്ചമർത്തി നിൽക്കുമ്പോഴും നമ്മുടെ ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ ഒരു നിയമം നടപ്പിലാക്കാൻ പറ്റുന്നില്ല. ഒരു കാലഘട്ടത്തില് ഇറാഖ് ഇൻവേഷന് വേണ്ടിയിട്ട് നമ്മുടെ സദ്ദാം ഹുസൈനെ വധിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് മേലെ ചാർത്തിയിട്ടുള്ള കുറ്റങ്ങളിൽ ഒന്നായിരുന്നു ഒരു പെൺകുട്ടി, പതിനഞ്ച് വയസ്സുകാരിയായ ഒരു പെൺകുട്ടി തന്റെ ദൃക്സാക്ഷിയാണ് ഇറാഖി സൈന്യം സദ്ദാമിന്റെ വാക്ക് കേട്ടുകൊണ്ട് ഇൻക്യുബേറ്ററിലെ കുട്ടികളെ വധിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഈ കാരണത്താൽ ആണ് സദ്ദാമിനെ അറസ്റ്റ് ചെയ്യുന്നത് എന്ന് പറയുകയുണ്ടായിരുന്നു. പിൽക്കാലത്ത് അതൊരു കള്ളമായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ടു. പക്ഷെ സദ്ദാം ഹുസൈൻ വധിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതൊരു സെനറ്ററുടെ മകളായിരുന്നു ആ പെൺകുട്ടി. പിന്നീട് ആ കുട്ടിയെ കുറിച്ച് ഒരു വിവരവും ഇല്ല. ഇതൊക്കെ പിൽക്കാലത്ത് തെളിയുകയുണ്ടായി. അതായത് ഒരു ഭരണാധികാരിയെ പോലും കീഴടക്കാൻ കഴിവുണ്ടാവുന്ന തരത്തിലേക്ക് ഒരു രാഷ്ട്രം പോയെങ്കിൽ അതേ രാഷ്ട്രം തിരിച്ച് ഇസ്രായേലിന് വേണ്ടി വാദിക്കുന്നത് അവർക്കതിന് അവകാശമുണ്ട്. ഏത് നേരത്തെ സൂചിപ്പിച്ച പോലെ മുന്നൂറ്റി മുപ്പത്തഞ്ച് ബുള്ളറ്റ് ഒരു കാറിലേക്ക് ഒരു കുട്ടിയെ, ആറ് വയസ്സുകാരിയായ ഒരു കുട്ടിയെ വധിക്കുന്നതിന് വേണ്ടി ഇടിച്ചു കയറ്റാൻ അവർക്ക് അവകാശമുണ്ടെന്ന് വാദിക്കുന്ന സ്ഥലത്ത് വന്ന് നിൽക്കുമ്പോൾ എങ്ങനെയാണ് ഇസ്ലാം ഒരു കാലഘട്ടത്തിൽ മതം നോക്കാതെ, വർണ്ണം നോക്കാതെ, അവന്റെ ഗോത്രം നോക്കാതെ നിയമങ്ങൾ നടപ്പിലാക്കി എന്നുള്ളതാണ്. ഇപ്പോ ഈ പറയുന്ന കിങ്ഡം ഓഫ് ജെറൂസലേമിന്റെ ചരിത്രം എടുത്ത് നോക്കുമ്പോൾ ജെറൂസലേമിൽ ചോര ചീന്തിയിട്ടുള്ള ആളുകളാണ് എല്ലാ മതസ്ഥരും. പക്ഷെ ഇസ്ലാമിന്റെ പാരമ്പര്യം അതായിരുന്നില്ല. ഇസ്ലാം വരുന്ന കാലഘട്ടങ്ങളിലും എന്താ പറയാ, ഈ പാട്രിയാർക്കിമാർ അവര് ജെറൂസലേമിന്റെ താക്കോൽ ദാനം നടത്തിയിട്ടുള്ളത് എന്താ പറയാ, നമ്മുടെ ഏറ്റവും പ്രഗത്ഭനായ ഉമർ ഉമർ അള്ളാഹുവിന്റെ കൈ കൈകളിലേക്ക് ഡയറക്റ്റ് ആയിരുന്നു. അവിടെ ചോര ചീന്തേണ്ട ആവശ്യം വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അതേസമയം ക്രൈസ്തവർ ഭരിച്ചിരുന്ന സമയത്ത് ഈ യഹൂദർക്ക് യഹൂദരുടെ നിയമമോ അല്ലെങ്കിൽ യഹൂദരുടെ ജീവിതത്തിൽ പാലിക്കേണ്ട കാര്യം, അവരുടെ വസ്ത്രധാരണം, ഇതിനൊന്നും ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. പ്രവാചകന്റെ കാലഘട്ടത്തിൽ നേരത്തെ ഇബ്നു സൂചിപ്പിച്ച പോലെ തന്നെ ആ പ്രവാചകന്റെ കാലഘട്ടത്തിൽ തന്നെ പ്രവാ ഈ പറയുന്ന യഹൂദർക്കും ക്രൈസ്തവർക്കും അവരുടെ നിയമം അനുസരിച്ച് ജീവിക്കാനും അവർക്ക് ജീവിത സൗകര്യങ്ങൾ ഉണ്ടാക്കുന്നതിനും കുടുംബ ബന്ധം പുലർത്തുന്നതിനും അവരുടെ വസ്ത്രധാരണത്തിനും എല്ലാത്തിനും സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പിൽക്കാലത്ത് എനിക്ക് തോന്നുന്നു ഈ ആധുനിക ലോകത്തിൽ മാത്രമാണ് ഇതെല്ലാം ചോദ്യം ചെയ്യപ്പെടുന്നത്, അതും വളച്ചൊടിക്കപ്പെട്ടിട്ടുള്ള രീതിയിൽ. നേരത്തെ സൂചിപ്പിച്ച പോലെ ബനൂ ഖുറൈള ഈ ഒരു സംഭവത്തെ ആസ്പദമാക്കിക്കൊണ്ട് എനിക്ക് തോന്നുന്നു ഒരു പത്ത് വർഷമായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്.
അല്ല Unais,
പറഞ്ഞു.
അല്ല വേറെ കാര്യം എന്താ അറിയും, അന്ന് ജീവിച്ചിരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭരണത്തിന് കീഴിൽ ജീവിച്ചിരുന്ന ആൾക്കാർ, ജൂതന്മാർക്ക് അവരുടെ നിയമം, മറ്റുള്ള പോളിറ്റിക്സ് അവരുടെ നിയമം, ഓരോ നിയമങ്ങൾ അവർക്ക് സെപ്പറേറ്റ് കൊടുത്തിരുന്നു. പക്ഷെ ഇപ്പോ എല്ലാവർക്കും ഒരു നിയമമാണെന്നുള്ള ഭാഷയാണ്. അപ്പൊ അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ആ ഒരു ഫ്രീഡം അതില്ലാതായിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് നമ്മൾ ആലോചിക്കണം ആ സമയത്ത്.
തീർച്ചയായും തീർച്ചയായും അതെ അതെ തീർച്ചയായിട്ടും നമ്മള് മനസ്സിലാക്കേണ്ടത് വ്യക്തി സ്വാതന്ത്ര്യങ്ങളിലേക്ക് ചുരുങ്ങ വ്യക്തി സ്വാതന്ത്ര്യങ്ങളിലേക്ക് ചുരുക്കപ്പെടണം എന്ന് പറയുകയും വ്യക്തികൾക്ക് അവരവരുടെ സ്വാതന്ത്ര്യത്തിലേക്ക് മാറണം എന്ന് പറയുകയും അതോടൊപ്പം തന്നെ എല്ലാവർക്കും യൂണിഫോം ആയിട്ടൊരു നിയമം വേണമെന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്.
മനസ്സിലായോ?
മറ്റൊരു സത്യം. എനിവേ, നമ്മൾ ഈ വിഷയത്തില് കാലങ്ങളായി ഇസ്ലാമിന്റെ നിലപാട് നേരത്തെ ഇബ്നു വിവരിച്ച പോലെ തന്നെ ഇസ്ലാമിന്റെ നിലപാട് എക്കാലത്തും ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുണ്ട്, പറയുന്നുണ്ട്, ഇനി നാളെ പറയുകയും ചെയ്യും. ഇത് ഏതെങ്കിലും ഒരു യമ വന്നാൽ ഉണ്ടാ ഊതിക്കെടുത്താൻ പറ്റുന്നതോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇന്റർനെറ്റ് വന്നാൽ ഇസ്ലാം അവശേഷിക്കുന്നതോ അവസാനിക്കുന്നതോ ആയിട്ടുള്ള ഒരു പ്രത്യയശാസ്ത്രമല്ല. തർത്താരികളെ കൊണ്ട് സാധിക്കാത്തത് ഒരിക്കലും കേരളത്തിലെ ഏതെങ്കിലും ഒരു എന്താ പറയാ, എന്ത് ഡോക്ടറായിരുന്നടാ അത്, പല്ല് ഡോക്ടറല്ലല്ലോ, മറ്റേ ഒരു Homeo doctor, ex homeo ഡോക്ടറെ കൊണ്ട് സാധിക്കുന്നതല്ല എന്നുള്ള യാഥാർത്ഥ്യം ഇനിയെങ്കിലും ഒന്ന് തിരിച്ചറിയാ.
ഹോമിയോ ഹോമിയോ Homeo.
അത് എങ്ങനെയാണത് മനസ്സിലാക്കാൻ പറ്റാന്ന് എനിക്കറിയില്ല. കാരണം വെള്ളത്തിൽ വീണപ്പോ ബോധം പോയ ടീംസാണ് അവരൊക്കെ. അവര് സ്വയം പറഞ്ഞാട്ടോ, ഇതൊന്നും നമ്മളവരെ പരിഹസിക്കാൻ വേണ്ടി പറയുന്നതല്ല. അവര് സ്വമേധയാ പറയാ ഞാൻ വെള്ളത്തിൽ വീണപ്പോ ബോധം പോയതാണ്. ശേഷം വന്ന് ലൈവിൽ വന്നിരുന്ന് ആർ എസ് എസ്സുകാരുടെ കാശും വാങ്ങിയിട്ട് ലൈവിൽ വന്നിരുന്നു, ഞാനിനി നുണ തന്നെ പറയും, നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ സ്വീകരിച്ചാൽ മതി എന്ന് പറഞ്ഞു. എന്നാലും നുണ കേൾക്കുന്ന ഇഷ്ടമായിട്ടുള്ള ആൾക്കാർ ധാരാളമുണ്ട്. അത്തരത്തിലുള്ള ആൾക്കാർ ഇരിക്കുന്നിടത്തുനിന്ന് മാത്രമാണ് ദീൻ പഠിക്കേണ്ടതെന്ന് പറയുമ്പോൾ ചിന്തിക്കുക, നിങ്ങളെ ബ്രെയിൻ വാഷ് ചെയ്യപ്പെടേണ്ടതും നിങ്ങൾ സമൂഹത്തിൽ എങ്ങനെയാണോ രണ്ടാം ലോക മഹായുദ്ധ കാലഘട്ടത്തിൽ യഹൂദർ പ്രശ്നം അനുഭവിച്ചത്, അവരെ ശാരീരികമായി നശിപ്പിക്കേണ്ടത്, സാമ്പത്തികമായി നശിപ്പിക്കേണ്ടത് എന്ന് ചിന്തിക്കുന്ന ഒരാൾക്കാരുടെ ഇടയിൽ ഇരുന്നു കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ആ കാലഘട്ടത്തിൽ മുസ്ലിം സമൂഹത്തെ സൊസൈറ്റിയിൽ നിന്ന് ഇല്ലായ്മ ചെയ്തിരിക്കണം എന്ന് തീരുമാനമെടുത്തിരിക്കുന്നവരുടെ ഇടയിലേക്ക് ആഹ് എന്താ പറയാ, ഒരു ഒരു എഴുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി തന്നെ പണം നൽകിക്കൊണ്ട് ഇത്തരക്കാര് പ്രവർത്തിക്കുന്നുണ്ട്. അത്തരം ആളുകൾ ഇത്തരം വിഷയങ്ങളിൽ കള്ളം പറയുമ്പോൾ എന്താണ് മുസ്ലിങ്ങളുടെ പക്ഷം കേൾക്കാനുള്ളത് എന്നെങ്കിലും കേൾക്കണമെന്ന് പറയുന്നു. വാഹ്റദുവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.